നമസ്കാരം. ഇന്ത്യയിൽ 70 വയസ്സ് കഴിഞ്ഞവർക്ക് 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ സൗജന്യമായി നൽകുന്നതിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ തിങ്കളാഴ്ച ആരംഭിക്കുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ നൽകുന്ന വിവരം. ഔദ്യോഗിക പ്രഖ്യാപനം അടുത്ത ദിവസം തന്നെ ഉണ്ടാകും. 23-ന് രാവിലെ രജിസ്ട്രേഷൻ പ്രഖ്യാപനം നടത്തുമെന്നും സൂചനയുണ്ട്. ഡിജിറ്റൽ സേവ പൊതുസേവന കേന്ദ്രങ്ങൾ വഴിയും അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും രജിസ്ട്രേഷൻ സാധ്യമായേക്കും. 5 ലക്ഷം രൂപയുടെ വരെ ആശുപത്രി ചികിത്സയ്ക്ക് സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. 6 കോടി മുതിർന്ന പൗരന്മാർക്ക് ഇതിൻ്റെ ഗുണം ലഭിക്കും. യോഗ്യരായവർക്ക് പുതിയ കാർഡ് നൽകും. മറ്റ് പൊതു ആരോഗ്യ ഇൻഷുറൻസ് സ്കീമുകളുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർക്ക് അതിൽ തുടരുകയോ അല്ലെങ്കിൽ ആയുഷ്മാൻ ഭാരത് തിരഞ്ഞെടുക്കുകയോ ചെയ്യാം. കേന്ദ്ര സർക്കാർ ഹെൽത്ത് സ്കീം അഥവാ CGHS, ex servicemen contributory health scheme അഥവാ ECHS, Ayushman central armed police force അഥവാ CAPF തുടങ്ങിയ മറ്റ് ഇൻഷുറൻസ് സ്കീമുകളുടെ ആനുകൂല്യങ്ങൾ ഇതിനകം ലഭിക്കുന്ന 70 വയസ്സിന് മുകളിലുള്ള മുതിർന്ന പൗരന്മാർക്ക് അവരുടെ നിലവിലുള്ള പദ്ധതി തുടരുകയോ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലേക്ക് ചേരുകയോ ചെയ്യാം. സ്വകാര്യ ആരോഗ്യ insurance policy, employees state insurance scheme എന്നിവയുള്ള 70 വയസ്സും അതിൽ കൂടുതലുമുള്ള മുതിർന്ന പൗരന്മാർക്ക് ആയുഷ്മാൻ പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യങ്ങൾക്കും അർഹതയുണ്ട്. കേരളത്തിൽ 70 വയസ്സ് കഴിഞ്ഞവരുടെ എണ്ണം സംബന്ധിച്ച് സർക്കാരിൻ്റെ കൈവശം കൃത്യമായ രേഖകളില്ല എന്നുള്ളതാണ് സത്യം. കേന്ദ്രത്തിൽ നിന്ന് വിഹിതം നേടിയെടുക്കാൻ കൃത്യമായ കണക്ക് വേണ്ടതിനാലാണ് രജിസ്ട്രേഷനിലൂടെ വിവരം ശേഖരിക്കുന്നത്. ആയുഷ്മാൻ ഭാരതിനെ സംസ്ഥാന സർക്കാരിൻ്റെ കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ അഥവാ കാസ്പിൽ ലയിപ്പിച്ചാണ് നടപ്പിലാക്കുന്നത്. സംസ്ഥാനം 1000 കോടി രൂപ ചെലവഴിക്കുമ്പോൾ 151 കോടി രൂപയാണ് കേന്ദ്രം അനുവദിക്കുക. ഇനി ഈ പദ്ധതി ആർക്കൊക്കെയാണ് ലഭിക്കുന്നത് എന്ന് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. 70 വയസ്സിൽ കൂടുതലുള്ള എല്ലാ മുതിർന്ന പൗരന്മാർക്കും സാമൂഹ്യ സാമ്പത്തിക നില പരിഗണിക്കാതെ ആനുകൂല്യങ്ങൾ ലഭ്യമാകും. അർഹരായവർക്ക് പ്രത്യേക കാർഡ് വിതരണം ചെയ്തായിരിക്കും ആനുകൂല്യം ലഭ്യമാക്കുക. ഏതായാലും തിങ്കളാഴ്ച ഇത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം അല്ലെങ്കിൽ രജിസ്ട്രേഷനൊക്കെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ പ്രഖ്യാപനം വന്നാലുടൻ തന്നെ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കുക.